Hi all, L P U P exam പ്രിപ്പറേഷനൊക്കെ എവിടം വരെയായി? ഇനി നമുക്കൊരു മൂന്ന് മാസം ഉള്ളൂ അല്ലേ നമ്മുടെ ഒരു എക്സാമിന് വേണ്ടിയിട്ട്? അപ്പോൾ ഈ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ വളരെ ഇൻറ്റൻസീവ് ആയിട്ടുള്ള ഒരു കോച്ചിങ് TOSS ACADEMY launch ചെയ്യാണ്. TOSS ACADEMY April ആദ്യം എൽ പി യു പിക്ക് വേണ്ടിയിട്ടുള്ള ക്രാഷ് ബാച്ച് ലോഞ്ച് ചെയ്യാണ്. വളരെ ഇൻറ്റൻസീവ് ആയിട്ടുള്ള ഒരു കോച്ചിങ് ആയിരിക്കും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ബേസിൽ, പ്രത്യേകിച്ച് L G S, L D C, degree level exams and അല്ലാതെ പി എസ് സിയുടെ സബ്ജക്ട് ഓറിയന്റഡ് ആയിട്ടുള്ള എക്സാംസിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം വർക്കൗട്ട് ചെയ്യിപ്പിച്ചുകൊണ്ട് ഏറ്റവും മിനിമൽ കണ്ടന്റ് ക്ലാസ്സുകളായിട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് മാക്സിമം ക്വസ്റ്റ്യൻസിലൂടെ എൽ പി യു പി എക്സാമിനെ ഈ മൂന്ന് മാസം കൊണ്ട് എങ്ങനെ ഇഫക്റ്റീവായിട്ട് അപ്രോച്ച് ചെയ്യാം എന്നുള്ള ഒരു കോച്ചിങ് ആയിരിക്കും നമ്മൾ ഈ ഒരു ക്രാഷ് ബാച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നന്നായിട്ട് ഒരു പ്രിപ്പറേഷൻ ചെയ്യാൻ പറ്റാത്തവരുണ്ടായിരിക്കും അല്ലേ? വീട്ടിലിരുന്ന് സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്തു എങ്കിലും ഒരു ഫുൾ ഫ്ലഡ്ജ് പ്രിപ്പറേഷനിലേക്ക് എത്താൻ പറ്റാത്തവരുണ്ടായിരിക്കും. അല്ലെങ്കിൽ മറ്റ് ജോലി തിരക്കുകളും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇതുവരെ ഒരു നല്ല പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാത്തവരുണ്ടായിരിക്കും അല്ലേ? അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ TOSS ACADEMY പുതിയൊരു ക്രാഷ് ബാച്ച് ഏപ്രിൽ ആദ്യം ലോഞ്ച് ചെയ്യാണ്. താല്പര്യമുള്ള എല്ലാവരും ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക.